നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഉരുക്കു വനിതയായി ഇപ്പോൾ അറിയപ്പെടുന്നത് ധനകാര്യവകുപ്പ് മന്ത്രിയായ നിർമ്മല സീതാരാമനെ തന്നെയാണ്. കാരണം ഒന്നും രണ്ടും മൂന്നും മോദി സർക്കാരിൽ കൃത്യമായ ഒരു ഇരിപ്പിടം അത് സ്വന്തമാക്കാൻ നിർമ്മല സീതാരാമന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കണ്ട കരുത്തുറ്റ വനിതകളിൽ ഒരാളായി നിർമ്മല മാറിയിരിക്കുന്നു. രാജ്യത്തെ സകലമാന സ്ത്രീകൾക്കുമുള്ള പ്രചോദനം നിർമ്മല നൽകുകയാണ്. ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി നിർമ്മല സീതാരാമൻ തനിക്ക് ലഭിച്ച ചുമതല ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട് മധുര സ്വദേശിയും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും എംഫില്ലുമുള്ള നിർമ്മല മോദിയുടെ 3 മന്ത്രിസഭയിലും ക്യാബിനറ്റ് റാങ്ക് ലഭിച്ച മന്ത്രിയായിരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ആദ്യ മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായി കടന്നുവന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട രണ്ടാമത്തെ വനിതാ പ്രതിരോധ മന്ത്രിയായി പിന്നീട് ചുമതലയേറ്റെടുത്തു. രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രാലയത്തിൻ്റെയും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെയും ചുമതല വഹിച്ചു. അത് മികച്ച രീതിയിൽ തന്നെ നിർവഹിച്ചിട്ടുണ്ട്. അങ്ങനെ രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറി. സജീവ രാഷ്ട്രീയത്തിലെത്തുന്നതിന് മുൻപ് നിർമ്മല സീതാരാമൻ എവിടെയായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതോടൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ധനമന്ത്രിയായി മാറിയ ക്യാബിനറ്റ് പദവിയിലെത്തിയ ഒരു മന്ത്രി കൂടിയാണ് നിർമ്മല. മുൻപ് കോർപ്പറേറ്റ് മേഖലയിലായിരുന്നു നിർമ്മല സീതാരാമൻ പ്രവർത്തിച്ചിരുന്നത്. ശേഷം ഭർത്താവിനൊപ്പം ലണ്ടനിലേക്ക് താമസം മാറി ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനിൽ ചേരുകയും ചെയ്തു. 1990കളിലാണ് ഇന്ത്യയിൽ പിന്നീട് തിരിച്ചെത്തിയത്. വിദ്യാഭ്യാസ പ്രവർത്തകയായി പിന്നീട് ഖ്യാതി നേടി. ഹൈദരാബാദിൽ പ്രണവ സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. വാജ്പേയി സർക്കാരിൻ്റെ കാലത്തുള്ള NDA സർക്കാരിൽ ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായി ചേർന്നു. 2008-ൽ BJPയിൽ അംഗത്വമെടുത്തു. അടുത്ത വർഷം പാർട്ടി വക്താവായി മാറി. 2014-ൽ BJP സ്ഥാനാർത്ഥിയായി തന്നെ രാജ്യസഭയിലേക്കെത്തി. തുടർന്ന് ഒന്നും രണ്ടും മോദി മന്ത്രിസഭകളിൽ അംഗമായിരുന്നു. മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചു. നിലവിൽ രാജ്യസഭാംഗമായ നിർമ്മല സീതാരാമൻ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെയാണ് വീണ്ടും ക്യാബിനറ്റ് പദവിയിലെത്തിയിരിക്കുന്നത്. JNUവിൽ പഠിക്കുന്ന സമയത്തായിരുന്നു നിർമ്മല സീതാരാമൻ അവരുടെ ഭർത്താവും മോദി വിമർശകൻ കൂടിയായിട്ടുള്ള പരകാല പ്രഭാകരനെ പരിചയപ്പെടുന്നത്. ഇരുവർക്കും വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളായിരുന്നിട്ട് പോലും 1986-ൽ വിവാഹിതരായി. ഇവർക്കൊരു മകളാണുള്ളത്. പരകാല വാഗ്മിയാണ്. മാധ്യമപ്രവർത്തകയും എഴുത്തുകാരി എന്ന നിലയിലും തിളങ്ങുകയാണ്. മിന്റ് ലോഞ്ച് എന്ന ഒരു പത്രത്തിൽ നിലവിൽ ജോലി നോക്കുകയാണ്.